ഹലോ ഗൈസ്, ഞാൻ ഇതിന്ന് പർപ്പിളിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് എല്ലാവരും ഓർഡർ ചെയ്യണ കണ്ട് ഞാൻ യൂസ് ചെയ്യണമൊക്കെ കണ്ടപ്പോൾ എനിക്കും തോന്നി എനിക്കൊന്ന് വെളുത്തിട്ട് പാറണം എന്നൊരു തോന്നൽ എനിക്കും വന്നു. അങ്ങനെയാണ് ഞാനിത് പർപ്പിളിന്ന് ഓർഡർ ചെയ്തത്. ഇതെന്താണെന്നറിയോ, പർപ്പിളിന്ന് ഓർഡർ ചെയ്തത് ഞാൻ സിറം അതുപോലെ തന്നെ നൈറ്റ് ക്രീമാണ് കേട്ടോ. രണ്ടും കൂടി ഡാംഡോക്കിൻ്റെ നൈറ്റ് ക്രീമും സിറപ്പാണ് ഞാൻ വാങ്ങിയത്. മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ അൺബോക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിലുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത് എല്ലാ സ്കിന്നിനും പിന്നെ യൂസബിളാണ്. കാരണം എന്താ വെച്ചാൽ ഓൾ സ്കിൻ ടൈപ്പ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ രണ്ടാഴ്ചയായി യൂസ് ചെയ്യണം, നല്ല റിസൾട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇതിന് റേറ്റ് ഉള്ളത് നാനൂറ്റി എൺപതാണ് എനിക്ക് റേറ്റ് വന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഡാംഡോക്കിന് എല്ലാവരും ഇങ്ങനെ ഉപയോഗിക്കണ കണ്ടപ്പോൾ എനിക്കും തോന്നി ഞാനൊന്ന് വാങ്ങട്ടെ. അങ്ങനെ എനിക്കും വേണം. എൻ്റെ മുഖത്ത് നല്ല മുഖക്കുരു ഉണ്ടായിന്, ചെറിയ ചെറിയ മുഖക്കുരു ഉണ്ടായിട്ട് അതിൻ്റെ പാടുകളുണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. രണ്ടാഴ്ച തന്നെ ഞാൻ യൂസ് ചെയ്തപ്പം തന്നെ എനിക്ക് അത് മാറ്റമുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ അലർജി ഉള്ളവരൊന്നും വാങ്ങണ്ട കേട്ടോ, അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഡാംഡോക്കിൻ്റെ നൈറ്റ് ക്രീമാണിത്. അപ്പോൾ നമ്മളെ മുഖത്തുണ്ടാകുന്ന കുരു, അതുപോലെ തന്നെ പിന്നെ നമുക്ക് കരുവാളിപ്പ്, പിന്നെ മുഖത്തിനൊക്കെ വെയിലൊക്കെ കണ്ടപ്പോൾ കരുവാളിപ്പൊക്കെ അതൊക്കെ പോട്ടോ. ഇത് ഒരു നമ്മൾ യൂസ് ചെയ്താൽ, നമ്മൾ ഞാനൊരു മാസത്തിനുള്ളത് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ തന്നെ നമുക്ക് സിറം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതും നമ്മൾ വാങ്ങുന്നുണ്ട്. മൊത്തം എനിക്ക് നാനൂറ്റി അറുപത് രൂപയായിട്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് മുഖത്ത് നമ്മൾ നൈറ്റ് ക്രീമിൻ്റെ നമ്മൾ പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ രാത്രിയാണ് ഇത് പുരട്ടുന്നത്, കിടക്കണതിൻ്റെ മുന്നായിട്ട് ഞാൻ പുരട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം, ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് മുഖത്ത് നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം മുഖത്ത് ഇതെന്ത് ചെയ്യുകയാണ്, നമ്മളിങ്ങനെ ഓരോരോ ഡോട്ട് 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 ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യണതിൻ്റെ മുന്നേ ഒരു കാര്യം ചെയ്യാണ്ട് നല്ലവണ്ണം മുഖം ഒരു ഇത് നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു രണ്ട് മിനിറ്റ് മുന്നേ നമ്മൾ എന്ത് ഇടണം, പിന്നെ മുഖം നല്ലോണം ഫേസ് വാഷ് ഇട്ടിട്ട് നല്ല കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നെങ്കിൽ വിയർപ്പിലൊക്കെ ആയിട്ട് നമ്മൾ വന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് സൈഡ് എഫക്റ്റ് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ചെയ്യാതെ നല്ല അത് ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്, മുഖം നല്ലോണം വാഷ് ചെയ്തതിന് മാ ശേഷം മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യാമെന്നുള്ള പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡോട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഡോട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം മസാജ് ചെയ്തെടുക്കണം കേട്ടോ. അത് അങ്ങനെ നല്ലോണം നമ്മൾ മസാജ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ ഡോട്ടിട്ടോട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം ഇനി മസാജ് ചെയ്യണ രൂപം ഞാൻ കാണിച്ചു തരാം. നമ്മളെ ചിന്നി താടിൻ്റെ നിർത്തുന്ന മുകളിലോട്ട് നമുക്ക് മസാജ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലാതെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് നമ്മൾ മസാജ് ചെയ്തെടുക്കരുത്. മുഖം ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ താടിൻ്റെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരണം മുഖം കേട്ടോ. കൈ കൊണ്ട് നമ്മൾ മുഖത്തിന് അങ്ങനെ ഇങ്ങനെ ചെയ്യണം. റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്താണ്ട് അങ്ങനെ കൊടുക്കുക കണ്ടില്ലേ, ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇങ്ങനെയാണ് ഞാൻ മസാജ് ചെയ്യൽ. ഞാൻ ഇങ്ങനെയാണ് എല്ലാവരും നോക്കി കണ്ട് പഠിച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അലർജി ഉള്ളവർ ഒരിക്കലും ഇതൊന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റൊക്കെ ആയിട്ട് വരും. ചിലർക്ക് മഞ്ഞൾ പറ്റൂല, തേൻ പറ്റൂല, അതുപോലെ ക്രീമുകളൊന്നും മുഖത്തിന് അപ്ലൈ ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറയണേക്കല്ല. അങ്ങനത്തെ ഒരിക്കലും ഇത് വാങ്ങണ്ട. നിങ്ങൾക്ക് മുഖത്തിന് പറ്റും, അല്ലെങ്കിൽ എൻ്റെ മുഖത്തിന് ഇതിന് നല്ലതായിരിക്കുമെന്ന് തോന്നണവർ മാത്രം ഇങ്ങനത്തൊക്കെ വാങ്ങിയാൽ മതി. പിന്നെ ചിലർക്ക് ക്രീം അലർജി ആയിരിക്കും, ചിലർക്ക് പലത് മഞ്ഞളൊക്കെ തേച്ചാൽ അലർജി ഉള്ളവരുണ്ടാവും, തേൻ തേച്ചാൽ അലർജി ഉള്ളവരുണ്ടാവും. പക്ഷെ എൻ്റെ മുഖത്തിന് ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഇപ്പം എല്ലാവരും ഇത് ഓർഡർ ചെയ്യണ ഞാൻ കാണുന്നുണ്ട്. അപ്പം നല്ല റിസൾട്ട്, ഓരോ റിസൾട്ട് നമ്മൾ നോക്കുമല്ലോ. അവർക്കത് തേച്ചിട്ട് എങ്ങനെയുണ്ട്, അവരത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിസൾട്ട് നമ്മൾ നോക്കുമല്ലോ. അങ്ങനെയാണ് ഞാനിത് എല്ലാവരുടെ റിസൾട്ട് നോക്കിയപ്പോൾ അവർക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറയുമ്പോഴാണ് ഞാനിത് വാങ്ങാൻ തന്നെ നിന്നത്. അങ്ങനെയാണ് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രാവിലെ കാണാം കേട്ടോ. ഇനി നമുക്ക് രാവിലെ ഒന്ന് കിടന്നുറങ്ങാം, ഒന്ന് കിടന്നുറങ്ങാം കേട്ടോ. നമുക്ക് ഇങ്ങനെ കിടന്നുറങ്ങാം. ഇനി നമുക്ക് ഇത് രാവിലെ ഇത് നമുക്ക് മോർണിംഗിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇത് സിറപ്പ് ഇതിങ്ങനെ എടുത്തിട്ട് മുഖത്ത് മൊത്തം ഫുള്ള് ക്ലീനായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. ഒരു ഫേസ് വാഷ് ചെയ്യുന്നതിന് ഫേസ് വാഷ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യട്ടോ, ഫുള്ള് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് നമ്മൾ പിന്നെ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കണം, നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഇത് യൂസ് ചെയ്ത് ഇനി ഇത് രാത്രി ഞാൻ ഇപ്പം യൂസ് ചെയ്തിട്ട് രാത്രി കിടക്കും കേട്ടോ. ഞാൻ ഇതിപ്പം ഞാൻ കഴുകി കളയില്ല. ഞാൻ മോർണിംഗിൽ എണീക്കുമ്പോൾ മാത്രമേ ഞാൻ കഴുകി കളയുള്ളൂ. ഇത് നല്ലോണം വാഷ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ, ഐസ് വെള്ളത്തിൽ ഞാൻ മുഖം കഴുകും കേട്ടോ. മുഖം കഴുകിയിട്ട് ഞാൻ എന്താട്ടോ ഇതിലെ സിറപ്പിലെ അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പുരട്ടി കൊടുക്കും. അങ്ങനെ ആക്കി കൊടുക്കണം. അതിപ്പം ഞാൻ ചെയ്യണില്ല, രാവിലെ. ഇപ്പം രാവിലത്തെ നമുക്ക് ഇനി കാണാം കേട്ടോ. അപ്പം നമുക്കിപ്പം ഇത് തേച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ഓക്കെ. അപ്പോൾ ഇത് ഞാൻ പർപ്പിളിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. പർപ്പിളിന്ന് ഓർഡർ ചെയ്തതാണ്. നല്ല റിസൾട്ട് ഉണ്ട്, എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഓർഡർ ചെയ്ത്. എല്ലാ സ്കിന്നിനും പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഓൾ സ്കിൻ ടൈപ്പിംഗ് ആണ്. അപ്പം അങ്ങനെയാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
നൈറ്റ് ക്രീം ഓൾ സ്കിൻ ടൈപ്പാണ്, ഓൾ സ്കിൻ ടൈപ്പാണ് കേട്ടോ. അപ്പം എല്ലാ സ്കിന്നിനും പറ്റും, പിന്നെ നമ്മളെ ഓയിൽ സ്കിന്നിനും പറ്റും, ഡാർക്ക് സ്കിന്നിനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഡെർമഡോക്കാണ്, കണ്ടില്ലേ, ഡെംഡോക്കില ഡെംഡോക്കാണ് കണ്ടില്ലേ. ഇത് ഞാൻ പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പം ഇനി നമുക്കിന്ന് രാത്രി കിടന്നുറങ്ങിയിട്ട് എണീറ്റ് ഇൻഷാല്ല എണീറ്റിട്ട് നമുക്ക് മുഖം നല്ല ഐസ് വാട്ടറിൽ ഞാൻ കഴുകും. അപ്പം ഐസ് വാട്ടറിൽ കഴുകിയിട്ട് നമുക്ക് അത് ആ സിറം ഒന്നും കൂടി മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ മുഖത്തുണ്ടാകുന്ന ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന കറുപ്പ് കളറുണ്ട് ഒക്കെ മാറി കിട്ടും. അപ്പം നമുക്ക് രാവിലെ കാണാം.
അപ്പം ഇതാണ് മക്കളെ, ഞാൻ മുഖത്ത് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ, കണ്ടില്ലേ, ഡെംഡോക്കിൻ്റെ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഉള്ളതാണത്. ശേഷമായിട്ട് ഞാൻ മുഖമൊന്ന് വാഷ് ചെയ്തു. ഇപ്പോൾ രാവിലെ ആയിട്ടോ, മോർണിംഗ് ആണ്, അഞ്ച് അഞ്ചരയാണ് ടൈം. അപ്പം ഞാനൊന്ന് വാഷ് ചെയ്തെടുത്ത് ഞാൻ എന്ത് ചെയ്യാനായിരുന്നു, പിന്നെ നമ്മൾ ഐസ് വാട്ടർ എടുത്തിട്ടുണ്ട്. ഐസ് വാട്ടർ ഉണ്ടല്ലേ, നല്ല തണുത്ത വെള്ളാട്ടോ. തണുത്ത വെള്ളത്തിൽ മുഖം ഇങ്ങനെ മുക്കി കൊടുക്കണം, ഭയങ്കര ഭയങ്കര കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മുഖം മുക്കി കൊടുത്തിട്ട് നമ്മൾ മുഖത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും ഐസ് വാട്ടറിൽ മുഖം നല്ലോണം കഴുകിയുണ്ട്. ഞാൻ ആദ്യമൊക്കെ കഴുകിയതിന് പിന്നെയൊക്കെ നിർത്തിയതാണ്. ഇപ്പം ഞാൻ അയച്ചങ്ങനെ തുടങ്ങാം കേട്ടോ. അപ്പം ഇങ്ങനെ മുക്കി കൊടുക്കാം. വലിയ പാത്രമാകുമ്പോൾ ഇങ്ങനെ എല്ലായിടത്തും പറ്റും. പക്ഷെ ഞാനെന്താ ചെയ്യണ അറിയോ, മുക്കി കൊടുക്കുന്നതിന് പകരം ഞാനൊരു കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ണിനൊക്കെ ഐസിൻ്റെ തണുപ്പ് കിട്ടുമ്പം ഭയങ്കര ഒരു ഇതേക്കാരോ. ആ കണ്ണിനൊക്കെ ഐസിൻ്റെ ഒരു കിട്ടണമല്ലോ. ഇങ്ങോട്ട് വേണം നമുക്ക് സിറം ഒന്ന് ഇതാക്കി കൊടുക്കാൻ. അപ്പം നമ്മൾ ഐസ് വാട്ടറിൽ ഇതാ മുഖം നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം നമ്മളൊരു മേക്കപ്പ് ഇടാൻ പോകുമ്പം തന്നെ നമ്മൾ നമ്മളുണ്ടല്ലേ ഐസ് വാട്ടറിൽ മുഖം കഴുകുമല്ലോ, നല്ലോണം കഴുകാൻ പറയുമല്ലോ കല്യാണത്തിൻ്റെ തലേ. ഇപ്പം നമ്മൾ കല്യാണ പെണ്ണിന് പിറ്റേന്ന് നമുക്ക് മേക്കപ്പ് ഇടാന്നുണ്ടെങ്കിൽ തലേന്നും ഐസ് വാട്ടറിലൊന്ന് മുഖം ക്ലീൻ ആക്കാന്നൊക്കെ പറയുമല്ലോ അല്ലേ. അതുപോലെ തന്നെയാവും ഇതും. അപ്പം ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിനി സിറം, നമ്മൾ സിറം ഒന്ന് അപ്പം ഞാൻ കുറച്ചൊക്കെ കഴുകിട്ടോ. ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കാം അല്ലേ.
അപ്പം നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ലൊരു മിൻസുണ്ട്, മിൻസ് മിൻസ് കടലേ മുഖം നല്ലൊരു മിൻസം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ ഞാൻ ഞാൻ വിചാരിച്ച കുറേ ആയിന് പർപ്പിൾ എങ്ങനെ നോക്കിയാലും പർപ്പിൾ ഇത് ഒരു എല്ലാവരും ഓർഡർ ചെയ്യണതേ ഞാൻ കാണുന്നുള്ളൂ. അപ്പം എനിക്ക് തോന്നിയതാണ് ഞാനൊന്ന് ഓർഡർ ചെയ്യട്ടെ. ഇനി നമുക്ക് സിറം ഒന്ന് ഇതാക്കട്ടോ. നമുക്ക് സിറം ഒന്ന് നമ്മൾ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് തുള്ളി ഒരു അഞ്ച് തുള്ളിയൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്താൽ മതി. ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അവിടെ ഇങ്ങനെ ഭയങ്കര ഒരു ഇതുണ്ട്, പക്ഷേ ഇങ്ങനെ ഉറ്റിച്ചെടുക്കുക. ഇങ്ങനെ രണ്ട് മൂന്നാല് അഞ്ച് തുള്ളി. ഇത് രണ്ട് നേരം വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നല്ലോണം മുഖത്ത് ഇതാവണ വരെ നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു ദിവസം രണ്ട് നേരം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്യണവർക്ക് ചെയ്യാം. ഒരു ദിവസം ഒരു നേരം ആയാലും മതി, രണ്ട് നേരം ആയാലും മതി. നെറ്റിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മളെ മുഖത്തേക്ക് പിടിക്കണ വരെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതിൽ മേലെ എഴുതിയത് ഒരു നാലോ അഞ്ചോ തുള്ളി ഡ്രോപ്സ് ഇട്ടോ, നാലോ അഞ്ചോ ഡ്രോപ്സ് എടുത്തിട്ട് ഇങ്ങനെ സീറം നല്ലോണം മസാജ് ചെയ്തെടുക്കും. ഓൾ സ്കിന്ന് ടൈപ്പിംഗ് ആണോ, എല്ലാ സ്കിന്നിനും ഇത് യൂസബിൾ ആട്ടോ. എന്നാൽ മാത്രമേ നമ്മളെ മുഖത്തേക്ക് ഇത് ഇതാവുള്ളൂ. പിന്നെ നോർമൽ വാട്ടറിൽ നമുക്കിത് കഴുകിയെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലോണം മുഖം ക്ലീൻ ആക്കണം കേട്ടോ.
അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ നല്ലോണം മസാജ് ചെയ്യും. ഞാൻ അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടും വിചാരിച്ചിട്ടാണ് ഇനി മസാജ് ചെയ്യാൻ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഇത് വാങ്ങിക്കോളി എല്ലാവരും, കാരണം ഇത് നല്ലൊരു പ്രൊഡക്റ്റാട്ടോ. ഇതും ഇത് രണ്ടും നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ ഇതിന്. എനിക്ക് ഞാൻ ഇന്നലെ, പക്ഷെ ഇന്ന് തന്നെ നേരെ വെളുക്കും അപ്പം ഞാനിങ്ങനെ മുഖം നോക്കി നമുക്ക് അറിയാലോ. ഡാംഡോ ഇങ്ങനെ ഞാൻ ചെയ്തു പോകടല്ലേ. അപ്പം അതിൻ്റേതായൊരു ഇതുണ്ടാവും. അപ്പം നമുക്കിനി
ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരും കേട്ടോ.